രണ്ട് ആണുങ്ങൾ കൂടുതൽ പ്രശ്നമാണ്. നിങ്ങൾ എപ്പോഴും ഒരുമിച്ചാണല്ലോ.
ആ
എന്റെ അകിൻ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ എങ്ങനെ വരാതിരിക്കും?
വിപല വിപല നല്ല ഫുഡ് ഉണ്ട്.
സമൃദ്ധ ഒരു ഒഫീഷ്യൽ അനൗൺസ്മെന്റ് ഉണ്ട് ഉടനെ.
ഇതാണ് എന്റെ ഭാര്യ. ചട്ടിന്ന് വടിച്ച് കഴിക്കും.
ഇതിനകത്ത് ഇവൻ ഒരു ദിവസം എത്ര പ്രാവശ്യം മുള്ളി.
ഹലോ ഗായ്സ്, അപ്പൊ ഞാൻ ഇപ്പോൾ ഉള്ളത് ട്രിവാൻഡ്രത്താണ്. ഞാനിപ്പോ മിനിയാന്നാണ് നാട്ടിൽ പോയത്. ഒരു ദിവസം അവിടെ നിന്നു. പിന്നെ നമ്മുടെ ഗീതാഗോവിന്ദത്തിന്റെ എഴുന്നൂറാമത്തെ എപ്പിസോഡ്, നിങ്ങൾക്കറിയാം ഞാൻ ഗീതാഗോവിന്ദത്തിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം അതിന്റെ എഴുന്നൂറാമത്തെ എപ്പിസോഡിന്റെ സെലിബ്രേഷന് എന്നെ അവിടെ നിന്ന് വിളിച്ചു. അപ്പം അതിനു വേണ്ടി വന്നതാണ്. അതും ഞാൻ വന്നിട്ട് നിന്നത് നമ്മുടെ സ്വന്തം നോബി.
അതെ, ഇവൻ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പം അതിൻ്റെ അകത്ത് ഇവൻ ഒരു ദിവസം എത്ര പ്രാവശ്യം മുള്ളി.
എത്ര പ്രാവശ്യം മുള്ളിന്നോ?
ആ യെസ്, ഇവൻ ഇവൻ എനിക്ക് തോന്നുന്നു ഇപ്പൊ ഇവന് പ്രാന്തായെന്ന് എനിക്ക് തോന്നുന്നു.
എടാ മുള്ളിന്ന് പറഞ്ഞാൽ മൂത്രം ഒഴിച്ചെന്നാണ് അർത്ഥം.
എപ്പ നോക്കിയാലും ഒരു ദിവസം ഒരു അരമണിക്കൂർ കൂടുമ്പോ ഇത് ഗൈസ് ഞാൻ ഇങ്ങനെ റാ വരച്ച് മുള്ളിക്കോട്ടെ, അല്ലെങ്കിൽ ഞാൻ ഇസഡ് വരച്ച് മുള്ളിക്കോട്ടെ ഗൈസ്, ഞാൻ ഇന്ന് അങ്ങനെയാണ് ഗൈസ് മുള്ളി.
എടാ ഞാൻ പോസ്റ്റ് ചെയ്യേ.
ആ നീ പോസ്റ്റ് ചെയ്ത് എനിക്കെന്താ ഇവന്റെ എപ്പ നോക്കിയാലും അഗിൻ പോസ്റ്റ് വീഡിയോ മൊത്തം ഇവനോ ഇവനോ. ഇനി ഉം
എടാ എന്താ അറിയോ, നമ്മുടെ സംസാരം നമ്മുടെ പ്രസൻസ് ആൾക്കാർക്ക് ഇഷ്ടമാണ്.
ഉം ശരി,
അപ്പൊ നമ്മളത് ചെയ്തു കൊടുക്കണ്ടേ? ഞാൻ നിങ്ങൾ പറഞ്ഞ നല്ല നല്ല കമന്റ്സും നല്ല നല്ല നെഗറ്റീവ്സും ഒക്കെ ഞാൻ ഏറ്റെടുക്കും, ഞാൻ സ്വീകരിക്കും.
ആ യെസ്, ഞാൻ എന്നാ താഴെ വന്ന് നിർത്തിയിട്ട് പോടാ നാറിന്ന് ഞാൻ കമന്റ് ഇടും.
നമുക്ക് നല്ലതിനാണെന്നുള്ളത് മാത്രം. എടാ ചെറ്റേ. ഗൈസ്, എന്താ പറയുക, ഇവന് പ്രശ്നം എന്താ വെച്ചാല് ഇവൻ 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 ഇവൻ
ഈ എന്റെ യൂട്യൂബിന്റെ ഒപ്പം നീ കയറി വരുന്നുണ്ടെന്ന് എനിക്ക് ഡൗട്ട്. അസൂയ ഗൈസ്, അസൂയ.
അസൂയ.
ആ കുശുമ്പിനും അസൂയക്കും കഷണ്ടിക്ക് വരുന്നുണ്ട്.
പക്ഷെ ഞാൻ
ഞാൻ ട്രാൻസ്പ്ലാന്റ് ചെയ്തു. അപ്പൊ ബാക്കിയുള്ള
എനിക്കും എനിക്ക് മുടി ആൾക്കാർ ചോദിച്ചു ഞാൻ ട്രാൻസ്പ്ലാന്റ് ചെയ്തിട്ടുണ്ടോ. ഞാൻ ട്രാൻസ്പ്ലാന്റ് ചെയ്തില്ല. ഞാൻ ഇപ്പം എങ്ങനെയൊക്കെയോ കഷ്ടപ്പെട്ട് ഞാൻ G F C, P R P അതുപോലെ ഹെയർ സെറം ഒക്കെ യൂസ് ചെയ്തിട്ട് പിടിച്ചു നിർത്തി വെച്ചിരിക്കുകയാണ് മുടി പോണത്. പക്ഷെ എന്നാലും കൊഴിച്ചിലുണ്ട്. പക്ഷെ അപ്പം ഞാനിപ്പം ഞാനും ഇവനും ഉണ്ട് കേട്ടോ. ഞാൻ എന്നെ അവർ വിളിച്ചു, ഇവരെ ഞാൻ വിളിച്ചു. അപ്പൊ ഞങ്ങൾ രണ്ടാളും കൂടിയാണ് ഗീതാഗോവിന്ദ എഴുന്നൂറാമത്തെ എപ്പിസോഡിലേക്ക് പോകുന്നത്. അപ്പം അവിടെ വെച്ച് കാണാം. ഫുഡ് കഴിച്ചിട്ടില്ല രാവിലെ അല്ലേ?
ഒരു കുഞ്ഞിങ്ങ ഏത്തപ്പഴവും.
ഒരു ഏത്തപ്പഴം ഒരു പുഴുങ്ങിയ മുട്ടയാണ് ഞങ്ങൾ രണ്ടാളും കഴിച്ചത്. ഞങ്ങൾ ഞാൻ ഭയങ്കര ഫുഡിയാ, ഇവനും ഭയങ്കര ഫുഡിയാ. പക്ഷെ ഇവൻ ഭയങ്കര കൺട്രോൾഡ് ആയിട്ട് കഴിക്കുള്ളൂ. എന്നെ പോലെ ഒന്നുമല്ല, ഭയങ്കര കൺട്രോൾ ആയിട്ട് അവൻ ഫുഡ് കഴിക്കുള്ളൂ.
ഏ എനിക്ക് ഞാൻ പറയാം, ഞാൻ കൺട്രോൾ ചെയ്യുന്ന ഒരു സാധനം ഉള്ളി റൈസ്. എനിക്ക് ചോറ് ഇഷ്ടമില്ലാത്ത കാരണം.
എനിക്ക് ചോറ് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ചോറ് എന്ന് പറഞ്ഞാൽ എനിക്ക് ചോറ് ചെയ്താൽ നടക്കൂലടാ.
ആ എനിക്ക് ചോറ്
എനിക്ക് എവിടെ പോയാലും എനിക്കിപ്പോ രാവിലെ ചോറ് തന്ന് ഉച്ചയ്ക്ക് ചോറ് തന്ന് ഈവനിങ് ചോറ് തന്നാലും ഞാൻ കഴിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടം. അതും കുറുവല്ലേ നമ്മുടെ ഈ ഈ പൊന്നി അങ്ങനത്തെ മീൻസ് ഈ അലിഞ്ഞു നിൽക്കുന്നത് എനിക്കിഷ്ടമല്ല.
ആ ആ
എനിക്ക് ഉണ്ട ഉണ്ടായി നിൽക്കണ ചോറ് കഴിക്കണം. അതിൽ ഇങ്ങനെ നല്ല അമ്മ ഉണ്ടാക്കി തരുന്ന ഈ മുളകിട്ട മറ്റേ അയിലക്കറിയൊക്കെ ഉണ്ടാവും. അതൊരു ഒരു ദിവസം എടുത്ത് വെച്ച് പിറ്റേന്ന് കഴിക്കുമ്പോഴേ അതിന് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക.
ആ
ചട്ടിന്ന് വടിച്ച് കഴിക്കുമ്പോഴേ
ആ ഓ പക്ഷെ എനിക്ക് ഗൈസ് എനിക്ക്
സൂപ്പറാ. എനിക്ക് പിന്നെ ഏറ്റവും ഇഷ്ടം കഞ്ഞി ഇഷ്ടാ.
എനിക്ക് അത് ഇഷ്ടമല്ല. എനിക്ക് ആകപ്പാടെ കപ്പയാണ് എന്റെ മെയിൻ.
കപ്പയോ
യെസ്, കപ്പ ബിരിയാണി, എല്ലും കപ്പയും, അങ്ങനത്തെ സാധാ കപ്പ, അതുപോലെ തന്നെ പിന്നെ എന്താ ബിരിയാണി, ഫ്രൈഡ് റൈസ്.
കിഴങ്ങനെ അതാ. ആ ബിരിയാണി ഫ്രൈഡ് റൈസ് എനിക്ക് അതിനെക്കാട്ടി ഇഷ്ടം എന്ന് പറഞ്ഞാല് എനിക്ക് എപ്പോഴും കഴിക്കാൻ പറ്റുന്ന കഞ്ഞി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കഞ്ഞി, ചമ്മന്തി, ഈ ഉണക്കമീനൊക്കെ ഉണ്ടാവില്ലേ, ഉണക്കമീന്, തൈര്, പഴഞ്ചോറ് കഴിച്ചിട്ടുണ്ടോ നീ?
ആ
ആ എനിക്കതൊക്കെ അതിന്റെയൊക്കെ ഭയങ്കര ഫാനാണ് ഞാൻ. അപ്പോൾ ഞാൻ ഇപ്പം നിർത്തി വെച്ചത് എന്താണെന്ന് വെച്ചാൽ ഞാൻ വേഗം തടിക്കും, ഞാൻ കഴിച്ച അപ്പം തടിക്കും. അതുകൊണ്ട് ഈ കഞ്ഞിയും പഴഞ്ചോറും കഴിച്ച വേഗം തടിക്കും ഞാൻ. അപ്പൊ അതുകൊണ്ട് മാത്രം എന്റെ ഫേവറേറ്റ് സാധനങ്ങളൊക്കെ ഞാൻ ഒഴിവാക്കി വെച്ചിരിക്കുക. അപ്പം ബാക്കി വിശേഷങ്ങൾ ഞങ്ങൾ ഗീതാഗോവിന്ദ ലൊക്കേഷനിൽ പോയിട്ട് അപ്ഡേറ്റ് ചെയ്യുന്നതാണ്.
നൂബിന്റെ ആദ്യ ഭാര്യ അഗിയാണോ ഞങ്ങൾക്ക് എല്ലാവർക്കും സംശയം.
ഇതാണ് കുഴപ്പം, രണ്ട് ആണുങ്ങൾ കൂടിയിരുന്ന നിങ്ങൾക്ക് എല്ലാം തെറ്റിദ്ധാരണ.
രണ്ടാണുങ്ങൾ കൂടുതൽ ഒരു പ്രശ്നമാണ്, നിങ്ങൾ എപ്പോഴും ഒരുമിച്ചാണല്ലോ.
ആ ഞങ്ങൾ നല്ല എടാ എന്റെ ഏട്ടനാണ് അവൻ. Is my
എടി, നിനക്ക് എന്താ ഇതിനോട് പറയാനുള്ളത്?
നീയാണ് ഫസ്റ്റ് പറയണെന്ന് അവൻ എന്നോട് പറയണേ ആണോ?
ഭാര്യ പണിയെടുപ്പിക്കാൻ വിട്ടിട്ട് നിങ്ങൾ അവിടെ എന്തോ പണിയെന്നാ അവൻ ചോദിക്കുന്നത്. എന്നെ അവള് ചോദിക്കുന്നത്.
എന്നെ ഇപ്പോ
എന്നെ ഇപ്പൊ വേണ്ട നൂബിന്.
എന്റെ ഭാര്യയെ കാണിച്ചു തരാം. ഇതാണ് എന്റെ ഭാര്യ, ഗീതാഗോവിന്ദത്തിലെ എന്റെ ഭാര്യ. ഇവളാണ് എന്നെ കൊന്നത്. എന്നിട്ട് ഇപ്പൊ എന്നിട്ട് എന്നിട്ട് ഇപ്പൊ അജാസിന്റെ കൂടെ നടക്കുക.
കയ്യിലിരിപ്പ് കണ്ട എങ്ങനെ കൊല്ലാതിരിക്കാൻ പറ്റും?
എന്നിട്ട് എന്റെ ഭാര്യയാണ്.
എടാ, സന്മനസ്സുള്ള ഒരാളെ കണ്ടപ്പോ നീ നീ എന്തായാലും പോയി, നീ പേയായിട്ട് വന്ന് വെള്ളയും വെള്ളയൊക്കെ.
അതെ, വൈറ്റും വൈറ്റും ഇട്ടാ ഞാൻ വന്നത്.
ഇതാ ഇത് കണ്ടോ? അതായത് ഇവൻ ആക്ച്വലി മരിച്ചുല്ലോ, ആക്ച്വലി ആക്ച്വലി ഇവൻ മരിച്ചുല്ലോ.
പോരാ.
അപ്പൊ അതിന് വേണ്ടിട്ട് ഞങ്ങളുടെ
അപ്പം ഇവളെ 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 കൊല്ലാൻ വേണ്ടി വെള്ളയും വെള്ളിട്ട് വന്നു.
ഞങ്ങളുടെ ഫംഗ്ഷന് വന്നപ്പോഴത്തേക്കിന് വെള്ളയും വെള്ളയൊക്കെ ഇട്ട് പ്രേതത്തെ മാതിരി വന്നിട്ട്
ഒരു വെറൈറ്റി ആയിട്ട് പിടിച്ചതാ. വെറൈറ്റി പിടിച്ചപ്പോ ഞാൻ പറഞ്ഞില്ല, എന്റെ കൂടെ വന്ന നാറിയോ വെറൈറ്റി പിടിച്ചാൽ അങ്ങനെ പെട്ടുപോയതാണ്. അല്ലെങ്കിൽ ഞാൻ മാത്രമേ ഇവിടെ യുണീക്ക് ആയിട്ട് വരുള്ളൂ. എനിക്കറിയില്ല, എനിക്ക് യുണീക്ക് ആയിട്ട് വരാൻ ഭയങ്കര ഇഷ്ടമാണ്. അത് കല്യാണത്തിന് കണ്ടില്ലേ, ഭയങ്കര യുണീക്കിന്റെ ആളാ. ചീപ്പ് റേറ്റിന് യുണീക്ക് ആണ് നമ്മൾ. എണ്ണൂറ് രൂപ. ഇത് ഏതോ കാട്ടിലുള്ള പാന്റ്.
വെള്ളയും വെള്ളയാണ് അവന്റെ യൂണീക്ക്. വെള്ളയും വെള്ളയും ഇട്ടോണ്ട്
പക്ഷെ വെറൈറ്റി ആയില്ലേ ബിന്ദു ചേച്ചി? വെറൈറ്റി ആയില്ലേ ഡ്രസ്സ്?
പൊളിയടാ, നീ എന്തിട്ടാലും കിടുവാടാ മുത്തേ.
നിങ്ങളിത് പഠിച്ചു വെച്ചതാണോ?
പഠിച്ച
ഏത് വീഡിയോ ചോദിച്ചാലും അടി
ഒരാളെ കണ്ടാൽ അഭിനന്ദനി പക്ഷെ അഭിനന്ദിക്കണം എന്നുള്ള സാമാന്യ മര്യാദയുള്ള ഒരു വ്യക്തിയാണ് ഞാൻ.
അഭിനന്ദിക്ക.
കൊള്ളാന്നല്ലേ, ഇപ്പൊ കൊള്ളാന്നല്ലേ കൊള്ളാന്ന് പറയണ്ടേ?
ഇന്നലെ കോൾ വിളിച്ചപ്പോഴേ എന്നോട് ആ പാട്ട് പാടി. എന്ത് പാട്ട് ഇനി?
അമ്മയുടെ മുത്തല്ലേ.
ആ, ഇത് നിന്നോടും പാടില്ലേ?
ഇല്ല, ഇവള് ഞാൻ ഇല്ല, ഞാൻ പറഞ്ഞില്ല.
വീഡിയോ എടുത്തോ? കോളേജ് പറയാ പറഞ്ഞേ.
അപ്പൊ മനസ്സിലാക്കിയോ?
ദേവനോട് ഇതേമാതിരി ഒരു പാട്ട് പാടിയാണ്. എല്ലാവരുടെ അടുത്തും ഒരു പാട്ട് പാടുണ്ട്.
ഇല്ല.
ബിന്ദുമ്മ, എനിക്ക് ഇന്ന് സത്യാവസ്ഥ അറിയണം.
ആ കണ്ടാ, സ്നേഹിക്കുമ്പോ നീ കുറ്റം പറഞ്ഞോ?
മുത്തേ ഞാൻ കുറ്റം പറയോ? എന്റെ ചക്കര കേട്ടോ, എന്റെ ചക്കര ചക്കര മുത്താണത്.
ഓ, നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ചക്കര മുത്താണ്.
ആ, അത്ര തന്നെ ഉള്ളൂ.
എടാ ഞങ്ങൾ മെയ് ഫോർത്താടാ, മെയ് ഫോർത്താടാ, ഞങ്ങൾ മെയ് ഫോർത്താ.
നീ ഏതാ? നീ ഏതാടി? നീ ഏതാടി?
ഞാൻ ഏതാണ് ചോദിക്കുന്നത്, എന്തെങ്കിലും പറയണ്ടോ?
നീ ഇതുണ്ടോ അഞ്ചോ അഞ്ച അങ്ങനെ പറയും.
നിങ്ങൾ ഏതെങ്കിലും ഒരു തോണി കാലിടണം.
ഞാൻ സ്നേഹി എന്നെ ദൈവം എന്നെ ദൈവം ഭൂമിയിൽ വിട്ട് തന്നെ സ്നേഹിക്കാനാണ്.
രണ്ട് തോണി രണ്ട് ദിശയ്ക്ക് പോയി പെട്ടുപോകും.
സ്നേഹിക്കാനാ.
ഞാൻ ജെന്യുവിൻ ആണ്.
ഭർത്താവിനറിയത്
അറിയാം, നിങ്ങളൊക്കെ ജീവനാന്ന് അറിയാം. അറിഞ്ഞാപ്പെന്താ
എന്നെ സ്നേഹിക്കാൻ തൊട്ടപ്പുറത്ത് അയൽക്കാരനെ ഭയങ്കര സ്നേഹ.
എടാ, അങ്ങനെയല്ലടാ, ഇതൊക്കെ നൂബിനെ അറിയണ്ടത്. ചോദിച്ചു പബ്ലിക്കിൽ ഞങ്ങൾ മൂന്ന് വർഷം ഇരുന്ന ആൾക്കാരാ. ചോദിച്ചു, എടാ എന്നെ പറ്റി പറഞ്ഞു കൊടുക്കടാ. ഞാൻ പിന്നെ
ആ കണ്ണിൽ ഉണ്ണിയാണ്, കണ്ണിൽ കണ്ണിൽ ഉണ്ണിയാണ്, ചക്കരയാണ്.
കള്ളത്തര കള്ളത്തര എനിക്കില്ല. സീരിയൽ മാത്രമേ ഉള്ളൂ വിലി. പിന്നെ ജീവിതത്തിൽ മുത്താണ്.
റിയൽ ലൈഫിൽ പരന്നറിയാ. ഏ ബിന്ദു
പിണങ്ങിപ്പോയി. സമാധാനമായിരുന്നു നിനക്ക്.
ഗൈസ് പിണങ്ങി, പിണക്കൊന്ന് മാറ്റിക്കട്ടെ. ബാ, പിണങ്ങിയ
ഏയ് ഞാൻ അങ്ങനെ തൊട്ടാവാടിയല്ല.
ആണ്ടാ, ഇതിന്റെ മുത്താണ്.
അമ്മയുടെ മുത്തല്ലേ ചക്കര. എടാ നിന്റെ വിശേഷം പറയടാ.
ഇവിടുന്ന് രണ്ട് വാക്ക് പഠിച്ചു വന്ന
ഫുൾ ടൈം ഇപ്പൊ യൂട്യൂബ് തക്ക് തുടങ്ങാം മക്ക് തുടങ്ങാന്ന് മറ്റേ നീ തുടങ്ങി വലിയ ആള്. എന്നെയും കൂടെ ഒന്ന് പറയടാ സബ്സ്ക്രൈബ് ചെയ്യാൻ. ഞാൻ വന്നില്ലെങ്കിൽ ഒരു ആ ബിന്ദു പങ്കജ് നീ പറയാ.
ആ ഏച്ചിയുടെ ചാനൽ ഉണ്ട് കേട്ടോ, Bindu Pankaj.
B I N D H U P A N K A J Bindu Pankaj.
എല്ലാരും ഒന്ന് ദാദാറിന്റെ video അല്ല, വെരിഫിക്കേഷൻ വീഡിയോ മാതിരിയാണ് ആള് പറയണേ. അപ്പം ബിന്ദു ചേച്ചിന്റെ വീഡിയോ ഉണ്ട്, അപ്പം അതെന്തായാലും ഫോളോ ചെയ്ത് കൂടെ കൂടാ.
ആ വീഡിയോ കൂടെ ഫോളോ ചെയ്യാ. ആ അതെ, കുടുംബ വിളക്കിലെ നിലീനെ സ്നേഹിച്ച ആൾക്കാർ ഗീതാഗോവിന്ദത്തിലെ രാധികേനെയും സ്നേഹിക്ക.
ഗീതാഗോവിന്ദത്തിൽ നിലി?
അല്ല, ഗീതാഗോവിന്ദത്തിലെ രാധികയാടാ. പിന്നെ കുടുംബ വിളക്കിലെ നിലീനെ കിടിലായിരുന്നു, ഭയങ്കര ഇഷ്ടമാണ് എല്ലാവർക്കും.
ആ മറ്റേതില് നിലി ആണോ? എന്നിട്ട് ആ ഇഷ്ടം ഞാൻ കാണുന്നില്ലല്ലോ.
ആ അതാ അതാ ഞാൻ എനിക്ക് സങ്കടം.
അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യണ്ടോ, എന്റെ മുത്ത് എന്റെ മുത്തിനെ സപ്പോർട്ട് ചെയ്യണം.
ആ സപ്പോർട്ട്
യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ആ സബ് ആ
കുറെ വീഡിയോസ് ഏച്ചിനെ കണ്ടിട്ടേ, നമ്മളെ വീഡിയോയിൽ കണ്ടിട്ട് കണ്ടോ ബാക്കിലൊരു വീഡിയോ ബ്ലോഗർ ആക്കുന്ന സൈഡിൽ കൂടെ പോണ്.
ആ
ഇവിടെ വാഴ നനയുമ്പോ ചീര നനയാന്ന് നമ്മല്ലേ, അതാണ് അവള് ചെയ്യണേ.
എന്റെയും കൂടെ എടുക്കട്ടെ. ആ അപ്പൊ എന്റെയും കൂടെ എടുക്കട്ടെ.
സൈഡ് സൈഡിൽ കൂടെ ഒരു വീഡിയോ എടുക്കട്ടെ,
ആ ഞാൻ
എന്തായാലും ഇവൻ
അപ്പൊ അടുത്ത ആള് വീഡിയോ എടുക്കണ. മൂന്ന് യൂട്യൂബ് ചാനലാണ് ഇവിടെ മറ്റേ ഇഞ്ചോട് ഇഞ്ച് പോരാട്ടം നടത്തിക്കൊണ്ടത്. Akinvijayan, ബിന്ദു പങ്കജ്.
ഞാനും എടുക്കട്ടെടാ.
നിന്റെ യൂട്യൂബ് ചാനലിന്റെ പേരെന്തായിരുന്നു?
ആ ആ ആ പറ
പ്രതീക്ഷ G
Pratheeksha G P
ആ പറ
പിയോ?
G P അങ്ങനെയാണ്. അങ്ങനെ മൂന്ന് യൂട്യൂബ് ചാനലാണ് ഇവിടെ ഇഞ്ചോട് ഇഞ്ച് മത്സരം
എന്താ ജി പി?
അല്ല, എന്തായാലും ഇവൻ ഇവിടെ കലബല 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 പൊക്കോണ്ടിരിക്കുക.
കാഴ്ചവെക്കുന്നത്.
അതെ,
കണ്ടോ, എന്നെ വെച്ച് ഒരു കണ്ടന്റ് ആക്കാണ് ഗൈസ്. കാരണം എന്താ കാരണം എന്താ കാരണം എന്താ
കാരണം എന്താ, നീ നീ കലാപ്രതിഭയല്ലേ? എന്ത് വി- സബല വിപല ആ
പ്രൊഫസർ വിപുല സബോ വിപുല വിപുല നല്ല ഫുഡുണ്ട്.
എന്ത് എന്ത് സമൃദ്ധ അല്ലെ?
വിപുല സമൃദ്ധി
അങ്ങനെ അല്ലല്ലോ, ഒരു വിപുല വെച്ച് വരുന്ന സംഭവം ഉണ്ടല്ലോ, വിപുല സമൃദ്ധമായ.
വിപുല വിപുല അല്ല പിന്നെ വിപുല സമൃദ്ധമായ ആഹാരം.
സമൃദ്ധമായ ആഹാരമാണ് ഇവിടെ വെച്ചിരിക്കുന്നത്.
അതെ,
ഇവിടെ കണ്ടില്ല, അവിടെ ഫുൾ ഫുഡ് ഫുൾ കാറ്ററിങ്ങിന്റെ ഫുഡാണ്. അപ്പം ഞങ്ങൾ മെയിൻ ആയിട്ടൊന്ന് വന്നത് ഫുഡ് അടിക്കണം. ഞാൻ നോബിന് ഫുഡ് കഴിച്ചില്ല.
ഹലോ, ഞാൻ ഷൂട്ടിന്
എനിക്കിപ്പോ ഷോർട്ട് എനിക്കിപ്പോ
ഏ
ഞാൻ ഷൂട്ടിന് വേണ്ടി വന്നിട്ടാണ്
ഷോർട്ട് ഉണ്ടടാ. എന്റെ ഷോർട്ട് കഴിഞ്ഞിട്ട്
ഞാൻ പിന്നെ ഇവര് എനിക്ക്
കഴിക്കുന്നത്.
ഞാൻ ഡ്രസ്സൊക്കെ മാറിയിട്ട്
രണ്ട് ഉദ്ദേശമുള്ളത്. ഒന്ന്, ഇവരെ മൊത്തം കാണണം, കുറെ കാലം ഇവരെ കണ്ടിട്ട് എൻജോയ് ചെയ്തിട്ട്. കല്യാണത്തിന് കണ്ടായിരുന്നു,
ആദ്യത്തെ ഉദ്ദേശം
കഴിഞ്ഞ മാസം
പക്ഷെ നമ്മൾ അത്ര എൻജോയ് ചെയ്തില്ലല്ലോ. ഫുൾ ബിസി ആയി പോയില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും തിരക്കായി.
ആ ഇവക്കും ഇവക്കന്ന് വയ്യായിരുന്നല്ലോടാ, പനിയല്ലായിരുന്നോ?
നമുക്ക് വയ്യായിരുന്നു, നമുക്ക് മാനസികമായിട്ട് ഓരോ തളർച്ചയും വയ്യായൊക്കെയാണ്.
ശരി, ഞാനിപ്പോ വീഡിയോ എടുക്കട്ടെ ഗൈസ്.
മാനസികമായിട്ടോ?
അപ്പൊ ഞാൻ പോവാണ്.
ഏഹ് ഷോർട്ട് റെഡിയോ?
അപ്പൊ എന്റെ ഇത് സബ്സ്ക്രൈബ് ചെയ്യണം.
എഴുന്നൂറാമത്തെ എപ്പിസോഡിന്റെ ആഘോഷം നടക്കണേ വിത്ത് my ex wife. ഇപ്പൊ കണ്ടോ എന്റെ വൈഫ്. അപ്പം ഏ ആയില്ലേ?
ഇല്ലടാ, ആയിട്ടില്ല ആയിട്ടില്ല.
ഇപ്പൊ ഞാൻ ഇവിടെ വേറെ പലതും പറയുന്നുണ്ട്, എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല.
നീ- സ്വാഭാവികം സ്വാഭാവികം.
എല്ലാവരുടെ കൂടെയും വീഡിയോ ഒക്കെ ചെയ്തിട്ട് എനിക്ക് ഇവിടെ കൊള്ളണത്. എന്റെ കൂടെ നീ ഒരു വീഡിയോ ചെയ്യോ?
എവിടെ? ഇവിടെയോ?
പക്ഷെ നമ്മളാ വീഡിയോ അടി അടിച്ചു പൊളിച്ചല്ലേ.
നമ്മളെ വീഡിയോ അടിപൊളിയായിരുന്നു.
അപ്പൊ ഞങ്ങൾ കുറച്ച് വീഡിയോസ് പ്ലാൻ ചെയ്യുന്നുണ്ട്.
ആ നീ പറ
പ്ലാൻ ചെയ്യുന്നുണ്ട്, അത്
എടാ.
യെസ്
നടക്കുമോ നടക്കില്ല.
ഞാനിപ്പോ കോലത്തിൽ ഞാൻ പോവും ഇപ്പോ.
ഗായ്സ്, ഞങ്ങളുടെ കഴിഞ്ഞ പിച്ചക്കോളത്തിൽ പോ എന്റെ രാധികക്കുട്ടി എങ്ങനെയാണോ?
ആ എനിക്കിപ്പോ ഷോർട്ട് ഉണ്ടടാ.
എടി ഇങ്ങോട്ട് വാടി, ഈ സൈഡിൽ വാ. വെറുതെ എന്തെങ്കിലും കലപില പറയാം. കലപില പറയാൻ വന്നല്ല, കഴിഞ്ഞ വീഡിയോയിൽ കുറെ പേര് ചോദിച്ചു ഇത് വിദ്യാബാലനാണോ എന്നൊക്കെ. ഇത് നമ്മുടെ സ്വന്തം ബിന്ദു ചേച്ചിയാണ്.
അതെ, വിദ്യാബാലി സിസ്റ്റർ, എന്റെ വല്യമ്മയുടെ മോളാ.
പക്ഷെ ഭയങ്കര നിങ്ങൾ ആ ഡ്രസ്സൊക്കെ ഇട്ട് ഭയങ്കര രസം കേട്ടോ. ഏത് ഏതാ ഈ പെൺകുട്ടി എന്നൊക്കെ എനിക്ക് അസൂയ വന്നുപോയി.
അതാടാ എന്റെ മനസ്സ്. ആ മനസ്സ് നല്ലാണ്ടേ ഞാൻ എപ്പോഴും ചെറുപ്പായിട്ട് ഇരിക്കും.
മനസ്സ് നന്നായിട്ടാണോ മുഖം എങ്ങനെയാവുക?
മുഖത്തിന് എന്താടാ കുഴപ്പം?
അതുകൊണ്ടല്ല നീ ചേച്ചി നല്ല മുഖം
മനസ്സ്
ആ
ആയോണ്ടാ പറഞ്ഞത്.
മുഖത്തിന്റെ കണ്ണാടിയാ.
അങ്ങനെ മുഖം അങ്ങനെയല്ലല്ലോടാ.
അതാണ് നിന്റെ മുഖം വികൃതമായിരിക്കുന്നത്.
മുഖം മനസ്സിന്റെ കണ്ണാടി.
മുഖം മനസ്സിന്റെ കണ്ണാടി.
മനസ്സിന്റെ കണ്ണാടി.
അതാണ് അതാണ് ഓളെ മുഖം ഒരു വികൃത വികൃതമായിരിക്കണം അല്ലേ?
അവളാകെ മാറ്റിയത്.
നിന്റെ കണ്ണാടി പോരാ, കണ്ണാടി ഒന്ന് മാറ്റി.
അവള് സുന്ദരിയാടാ, അവള്
എടി ഞാൻ
ശരി
സുന്ദരി.
അല്ല, ഞാൻ വെറുതെ പറഞ്ഞ
ശരി, എന്നാ
അല്ല അല്ല, ഉള്ള സത്യം പറഞ്ഞ
ഞാൻ വെറുതെ പറഞ്ഞ വെറുതെ
വേണ്ട.
ഈ സെറ്റില് നല്ല കുട്ടി കുറച്ചു പേരുണ്ട്.
എന്റെ കുട്ടി തുടങ്ങി. ഇന്ന് കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം ബിന്നല്ലായിരുന്നു കഴിഞ്ഞ
ആ ഒന്ന് ഒന്ന് മിണ്ടാതിരി.
ബിന്നി നല്ലതാ, എനിക്കിഷ്ടം ബിന്നി ഇഷ്ടമാണ്, എല്ലാരും ഇഷ്ടമാണ്.
പറ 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 പറ.
ആ
എങ്കിലും കൂടുതൽ എനിക്കൊന്ന് അടുപ്പം ആയതുകൊണ്ടായിരിക്കും ബിന്നി, നൂബിൻ, നമ്മുടെ പ്രതീക്ഷ മുത്ത്.
മൂന്നാമതായി. അല്ല, അപ്പൊ ഞാൻ ലീ
ആ പിന്നെ
മൂന്നാമതായി ഞാൻ. അല്ല, നേരത്തെ എന്തോ പറയാൻ വന്നല്ലോ, അതൊന്ന് കംപ്ലീറ്റ് ചെയ്യ്.
അവള് നല്ല പാവാടാ, ഭയങ്കര ശരിക്കുള്ള സത്യം പറയാ ഭയങ്കര ജെന്യുവനായ ഒരു കുട്ടിയാ.
ഞാൻ പറട്ടെ, ബിന്നിയാണോ പ്രതീക്ഷയാണോ?
നീ അങ്ങനെ ചോദിക്കരുത്.
രണ്ടുപേരും രണ്ടുപേരുതായ ഒരു ക്യാരക്ടർ ഉണ്ട്.
ആണോ? അപ്പൊ ഞാൻ ഞാൻ പറയാൻ വന്നത് എന്താ അറിയോ ഞാൻ പറഞ്ഞ എന്താ അറിയോ ഏച്ചിനെ കണ്ടിട്ട് കുറെ പേര് ചോദിച്ചിരുന്നു ഏതാ ഈ പെൺകുട്ടി എന്നൊക്കെ.
ആ എനിക്ക് ഇവളെ അതിനും മുന്നേ അറിയാം.
സംഭവം എനിക്ക് അസൂയുണ്ട്, ഞങ്ങളുടെ സ്വന്തം ഏച്ചിയാണ്. ഏജ് ഒന്നുമില്ല കേട്ടോ, വല്ലാണ്ട് ആ ഏജ് ഒന്നുമില്ല.
ആ അതെ, നീ എന്തിനാണ് ഏജിനെ പരാമർശിക്കുന്നത്?
അപ്പൊ എന്നെ പരാമർശിക്കല്ലേ കുറെ Just number.
Age is just number.
ഏച്ചിന്റെ ഏച്ചിന്റെ വൈബ് കണ്ട ഇരുപത് വയസ്സെന്ന് പറയുള്ളൂ, സത്യല്ലേ?
നമ്മൾ എപ്പോഴും എപ്പോഴും ആ കാരണം ഞാൻ കുട്ടിക്കാലം അത്ര സന്തുഷ്ട ആളല്ല,
ഇവളെ ഇവളെ കണ്ടിട്ട് ഒരു പത്ത് നാൽപ്പത് തോന്നിക്കും. അത് മറ്റേ മറ്റേ മനസ്സ് എന്തോ കണ്ണാടി എന്നൊക്കെ പറഞ്ഞില്ലേ, അതിന്റെ ഒരു സംഭവമാണ്.
ഒന്നുമല്ല. അവള് നല്ല കുട്ടിയാണ്.
ഇവിടെ തുടങ്ങി. അപ്പൊ ഞാൻ എന്താ, ഞാൻ മോശമാണോ?
നമ്മളില്ലേ, നമ്മളെപ്പോഴും നീ നല്ലതാടാ, എല്ലാരും നല്ലതാ, നമ്മളെല്ലാരും
ഓക്കെ.
സാരമില്ല, നമ്മൾ അങ്ങനെ ആടെ, നമ്മൾ അങ്ങനെ ആയിക്കോട്ടെ.
മനുഷ്യനെ സ്നേഹിക്കാം. ഇത് നമ്മുടെ മുത്ത് വന്ന് അടുത്ത മുത്ത്, നമ്മളെല്ലാരും സ്നേഹിക്കാം, മനുഷ്യനെ
അടുത്ത അടുത്ത അടുത്ത
അടുത്ത വ്ളോഗർ വന്നു.
മനുഷ്യനായി കാണാം.
ഗൈസ്,
ദേ വരുന്നുണ്ട് വരുന്നുണ്ട്.
എന്നെ ചതിച്ചുകൊണ്ട് ഈ
നാലാമത്തെ വ്ളോഗാണ് guys. Nubin Binny vlogs, Agin vlogs, ഇവിടെ ബിന്ദു ബിന്ദു പങ്കജ് വ്ളോഗ്സ്, നമ്മുടെ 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 പേരറിയാത്ത ഏതൊരു vlog,
നിന്നെ എന്ത് ചതിച്ചടാ? ഞാൻ എടുത്തില്ല, എടുക്കട്ടെ എടുക്കട്ടെ.
ഇതിപ്പോ
Pratheesha G P,
നിനക്ക് എന്റെ പേരറിയില്ലല്ലേ?
എന്റെ
നിനക്ക്
Pratheesha G P
ദൈവമേ, എടാ ഇത്ര നേരം
ഇത്രയും നാളായിട്ട് എന്റെ പേരറിയില്ലല്ലേ?
യൂട്യൂബിന്റെ അല്ലേ? പ്രതീക്ഷ ജി പി അല്ലേ കറക്റ്റ്?
കിടിലായിരുന്നു, നീ വന്നില്ലല്ലോ നൂബിനെ.
അപ്പൊ നാല് വ്ളോഗാണ് ഇവിടെ ഗൈസ്.
ആ
എനിക്ക് എനിക്ക് ഇതിൽ ആകപ്പാടെ ഒരു പ്രതീക്ഷയുള്ള ചേച്ചീനെയാ.
ഇടത്തൊക്കെ കോപ്പിറൈറ്റ് അടിക്കും. എന്താ
കാരണം ചേച്ചി ആ കാര്യം വീണ്ടും പറയും. പറഞ്ഞു ചേച്ചി.
ചേച്ചി പറഞ്ഞു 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 പറഞ്ഞു. എടാ ഇന്ന് ആരെന്നാരാ കിട്ടിയത്? ഇന്ന് നമ്മുടെ ഇവളെ കിട്ടിയത്.
അല്ല അല്ല, അതുകൊണ്ടല്ല, ഞാൻ മൊത്തത്തിൽ എല്ലാരും
ഇന്ന് നമ്മളെ പ്രതീക്ഷനെ, പ്രതീക്ഷ
ഇന്ന് ഞാനാ, ഇന്ന്
സ്നേഹിക്കുന്ന ഒരാളാ.
പ്രതീക്ഷ നല്ല കുട്ടിയാ, പ്രതീക്ഷ നല്ല കുട്ടി നാല് പ്രാവശ്യമായി പറയണപ്പോ.
ഞാനാ, ഉം ഇന്ന്
അപ്പൊ
നമ്മളാരും മോശം
ഞാനാ.
ബാക്കി വീഡിയോസ് ഞാൻ ഇവലെ കൂടെ കൂടി കൊടുക്കട്ടെ, അല്ലെങ്കിൽ ഇവന്മാരൊന്നും നിന്റെ കൂടെ കൂടില്ല.
ഞാനെടാ, ഞാൻ അങ്ങനെ ആരും ജഡ്ജ് ചെയ്യാറില്ല, അണ്ടർ എസ്റ്റിമേറ്റ്
ചേച്ചി
എനിക്ക് വീഡിയോ എടുക്കണേ ഞാനും കൂടെ കൂടും കേട്ടോ.
ചെയ്യാറില്ല.
ആദ്യമായിട്ടേ ഈ മോളോട് പറയണമെന്ന്
ആ
അപ്പം
ചേച്ചി, രാവിലെ എന്തെങ്കിലും കഴിച്ചു കഴിഞ്ഞാൽ അത് തൂത്ത് കളയണം.
അടുത്തില്ല.
ഈ സൈഡിൽ കൂടെയൊക്കെ അല്ല,
അയ്യോ ലിപ്സ്റ്റിക്ക് ലിപ്സ്റ്റിക്ക്
എടാ എടാ മാവാ,
നാറ്റിച്ച് എന്റെ ഭാര്യയെ നാറ്റിച്ച് ഗൈസ്.
സൈഡില് എവിടുന്നെങ്ങാണ്ടൊക്കെ എന്തൊക്കെ കിട്ടിട്ട് വലിച്ചു വാരി കഴിച്ചിട്ട് ഈ സൈഡിൽ കൂടെയൊക്കെ കണ്ടോ?
അങ്ങനെയല്ല, ഇട്ട ലിപ്സ്റ്റിക് കുറച്ച് കൂടിപ്പോയി. അത് ബാക്കി.
ലിപ്സ്റ്റിക് അല്ല, ഈ സൈഡിൽ നോക്കിയേ.
നീ മൊത്തത്തിൽ കൂടുതലാ കുഞ്ഞെ.
സോറി ഗൈസ്, അത് കുറച്ച് പുട്ടിയായിരുന്നു.
എല്ലാരും ഫോണും വെച്ച്
കണ്ടോ, പല്ല് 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 തേക്കാണ് ഗൈസ്.
എടാ ഭ്രാന്ത, അതെന്റെ ലിപ്സ്റ്റിക് ആടാ.
മുഖമൊക്കെ ഒന്ന് കാണട്ടെ.
ഈ ബ്രൗൺ കളറോ, ഇത് ബ്രൗൺ, ഇത് ഈ സൈഡിൽ കണ്ടോ വേറൊരു കളറ്.
എഡിറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടും അല്ലേ?
ഇത് എഡിറ്റ് ചെയ്യണ്ടാണ്ട് നേരെ അപ്ലോഡിങ്ങാ.
അതായത് അവളെ ഉള്ള എവിടുന്നൊക്കെയോ കിട്ടിയ ക്രീമും
നേരെ അങ്ങനെ അങ്ങ് ആപ്പിലോട്ടാ.
അപ്പം അപ്പം ഞങ്ങള് ഞാൻ എന്റെ വ്ളോഗ് ഇനി ബാക്കി പുറത്ത് ഉള്ളിലുള്ള വിശേഷങ്ങൾ കാണിച്ചു തരാം, അല്ലെങ്കിൽ വലിയ ലോങ് വീഡിയോ ആവും.
സാധനവും ഒക്കെ വലിച്ചു വാരിയിട്ട് കൊതുക്
നിങ്ങൾക്ക് ഗീതാഗോവിന്ദം കാണുന്നവരാണെങ്കിൽ ഗീതാഗോവിന്ദത്തിലെ രാധികയാണോ ഇഷ്ടം, കുടുംബ വിളക്കിലെ നിലീനയാണോ ഇഷ്ടം?
നൈസായിട്ട് തലക്കിട്ടൊരു തട്ട് തന്ന് എനിക്ക് മനസ്സിലായി.
കാരണം ഞാൻ എന്റെ ശരിക്കും പറഞ്ഞാൽ കുടുംബ വിളക്ക് പതിനെട്ടാമത്തെ സീരിയലാണ്. പക്ഷെ എല്ലാവരും വിചാരം എന്റെ ആദ്യത്തെ അതെ, ഇപ്പൊ പത്തിരുപത്തിരണ്ട് ഇരുപത്തിമൂന്നായി കഴിഞ്ഞടാ.
പതിനെട്ട് സീരിയൽ ചെയ്തിട്ടുണ്ടോ? ആണോ? ഞാൻ എന്റെ രണ്ടാ മൂന്നാമത്തെ സീരിയലാണ് ഇപ്പൊ ചെയ്തോണ്ടിരിക്കണേ.
ആ കുറെ പേർക്ക് എന്റെ വനിതാരത്നം അറിയാം. ഞാൻ ആദ്യം വനിതാരത്നം സത്യം പറഞ്ഞാൽ അതല്ല, ഏഷ്യാനെറ്റിലെ ആദ്യത്തെ എന്റെ യാത്ര തുടങ്ങി അറിയാം. ഗന്ധർവയാമം. നീ ജനിച്ചിട്ടുണ്ടോ എന്തോ?
ഏതാ കൊല്ലം? അപ്പൊ നല്ല ഏജ് ഉണ്ട്, നിങ്ങൾ എന്നെ ഇവിടെ വെളിപ്പെടുത്താട്ടോ.
ഞാൻ കുഞ്ഞിലാടാ വന്നത്, പത്തിരുപത്തി ആ ഞാൻ ചെറിയ പ്രായത്തിൽ വന്നു.
ആണോ?
പക്ഷെ അന്ന് ക്യാരക്ടർ റോളാ ചെയ്തത്.
ഉം.
ആദ്യം ഇത് ഇന്റർവ്യൂ പോലെ ആയിപ്പോയി അല്ലേ?
അപ്പൊ നല്ല ചൂട്, നല്ല
ആ വേർക്കുന്നുള്ള ചക്ക നീ എന്റെ മോൻ അടുത്ത് കൊണ്ടുവരടാ. ആ അതിനുശേഷം നിന്റെ മേക്കപ്പ് ഇതിലാവും.
ഉം.
ആ പിന്നെ എന്താ പറയാ, ആ അപ്പൊ എല്ലാരും പറയണം, ഈ രാധികയെ ഇഷ്ടമാണോ, സപ്പോർട്ട് ചെയ്യാ ബിന്ദു പങ്കജ്.
അപ്പൊ എല്ലാരും ബിന്ദു ചേച്ചിനെ സപ്പോർട്ട് ചെയ്യണം. നീലിനെയാണോ രാധികാമ്മേനാണോ ഇഷ്ടം എന്ന് പറയാം. ഞാൻ ഇവരെ കൂടെ കൂടി കൊടുക്കട്ടെ ഗായ്സ്. ഇവർക്ക് കണ്ടില്ലാതെ വിഷമിച്ചിരിക്കുക. കണ്ടന്റ് കൊണ്ട് ഞാൻ വരാൻ പോണ്. ഒരു കൊട്ട കണ്ടന്റ് പോയി കൊഞ്ചാതിനാണ്.
കോഴിക്കോട് വന്നപ്പോ എന്താ കൊണ്ടുവന്ന?
കോഴിക്കോട് നിന്നപ്പോ എന്റെ സ്നേഹം കൊണ്ടുവന്നു ഞാൻ, എന്റെ വയറ് നിറച്ചുള്ള സ്നേഹം.
സ്നേഹം മുഴുകി തിന്നാൽ വല്ല വയറ് നിറയോ?
നീ തിന്നാ തിന്നാന്നുള്ള മാത്രം വിചാരമുള്ളൂ നിനക്ക്.
നിറയോ?
കണ്ടോ ഗായ്സ്, പുതിയ മാലിക്ക് അപ്ഡേറ്റ് ചെയ്യാൻ പോവാണ്. ഇത് എത്ര പവനടി?
അഞ്ച്, ഇത് അഞ്ച് പോയിന്റ് അല്ല, അഞ്ച് പോയിന്റ് ഊരി,
രണ്ട് പവൻ.
മൂന്ന് മൂന്ന് മൂന്ന്
എനിക്ക് എനിക്ക്
അഞ്ച് പോയിന്റ് ഊരി.
അഞ്ചു വന്നത് ഞാനാ കൊടുത്തത്.
എനിക്ക് രേവു രണ്ടും എനിക്ക് വേണം. എനിക്ക് എനിക്ക് രേവു ഗിഫ്റ്റ് തന്നു. ഇതൊന്ന് കൊളുത്തി തരാവോ?
Of course.
അപ്പം ഇനി ഇവിടുത്തെ രംഗണ്ണനാണ്
എല്ലാവർക്കും യൂട്യൂബ് ചാനലുണ്ട്.
ഗൈസ്. ഇവിടെ ഓടിക്കൊണ്ടിരിക്കുന്ന മൂന്ന് യൂട്യൂബ് ചാനലാണ്. ഒന്ന് അമൃത, ഒന്ന് രേവതിന്റെ, എവിടെ ഒന്ന് എന്റേത്.
നിക്കടാ, അടങ്ങി നിക്കടാ കുരിപ്പ്, അടങ്ങി നിക്ക്.
എല്ലാ യൂട്യൂബ് ചാനലും
ഇപ്പൊ എന്റെ സഹായത്തിന് വേണ്ടി എനിക്ക് ഒരാളുള്ളൂ, എന്റെ ജോ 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 മോള്.
ഞാൻ മാത്രമേ ഉള്ളൂ.
ഏതാ മറ്റേതാ കൊള്ളാവുന്നത്?
ഏ
ആ ഇതാ കുറച്ച് ഇത് കൊള്ളാം.
ഇതാടാ നല്ലേ, ഇത് മതിയടാ. മറ്റേത് ഭയങ്കര
സംഭവം
മറ്റേത് കാണാൻ, ഇത് കാണാനില്ല, മറ്റേത് കാണാനില്ല.
കാണാനില്ല. വേണ്ട, ഇതടുത്ത് അകത്തിട്ടിരുന്നാ മതി, കാണാനില്ല.
സംഭവം റോൾഡ് ഗോൾഡ് ആണ്. പക്ഷെ നമ്മളിവിടെ എല്ലാവരും സ്വർണ്ണം എന്ന് പറയും.
എന്റെ മാല എടുക്ക, എന്റെ മാല എടുക്ക.
ഈ മാല എനിക്ക് തന്നല്ലേ നീ?
ആ അവിടെ പോയി തന്നിട്ട് പോ.
അപ്പൊ ഗൈസ്, ഇവളുടെ ഇവളുടെ വീഡിയോയിൽ ആരും വരുന്നില്ല ഗൈസ്.
മെല്ലെ.
ഇത് നോക്കൂ, നിങ്ങൾ ഇത് കാണുക, നിങ്ങൾ ഇത് കാണുക.
നിങ്ങള് വേറെ
എന്ത് കണ്ടാലും പതുക്കെ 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 പതുക്കെ.
ഇതെന്റെ അമ്മുക്കുട്ടിയാണ്. എനിക്കൊരു ചെറിയ ദേഷ്യമുണ്ട്, എനിക്കുണ്ട്.
എനിക്കുണ്ട്. അത് ഞങ്ങള് സമയം ഒരു ഒഫീഷ്യൽ അനൗൺസ്മെന്റ് ഉണ്ട് ഉടനെ, അപ്പ പറയുന്നു.
ആ അപ്പൊ അതിന് മുമ്പൊക്കെ പറയണ്ട നിന്നോട് കുറച്ച് കാര്യങ്ങൾ.
Personally
ഉം പക്ഷെ അത് ഇപ്പൊ ഞാൻ വെളിപ്പെടുത്തുന്നേ.
something gone wrong, something gone wrong.
Gone wrong.
Am I right?
നിന്നെ ഞാൻ
Am I right?
ഇതിന് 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 നമുക്ക് ഇത് ഇത് കൊടുക്കാം, ഒഫീഷ്യലി അനൗൺസ്മെന്റ്.
യെസ് you right. എന്തെടുക്കാം? എന്ത് കാര്യം ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓൾറെഡി ഒരു കല്യാണ വീഡിയോ ഉണ്ട്.
എന്ത് നിങ്ങൾ കല്യാണം കഴിക്കുമെന്ന് വിചാരിക്കും.
അല്ലല്ല, അമൃതേന്റെ ഒരു അടിപൊളി സംഭവം ഇപ്പൊ അടുത്തൊരു അനൗൺസ് ചെയ്യും. ഞാനാണ് അനൗൺസ് ചെയ്യും എന്റെ യൂട്യൂബ് ചാനലിൽ, എന്റെ യൂട്യൂബ് ചാനൽ പോലെ. അപ്പം അത് ഞങ്ങൾ അനൗൺസ് ചെയ്യുന്നതാണ്. അപ്പോൾ അതിനുവേണ്ടി എന്താ ഒരു മൂന്നരഞ്ച്
ഒരു മൂന്നാലഞ്ച് മാസം കാത്തിരിക്കണം.
ഞങ്ങളാരും ഞങ്ങൾ ആരും അറിഞ്ഞിട്ടില്ല ഇത് എന്താ സംഭവം എന്ന്.
മാസം കാത്തിരിക്കണം. പക്ഷെ ഞാൻ അറിഞ്ഞു ഗൈസ്.
ഇവളിങ്ങനെ ഓരോന്നോരോന്ന് ഇങ്ങനെ ഓരോ പ്രാവശ്യമായിട്ട് ഓരോന്നോരോന്ന് ഇങ്ങനെ പൊക്കി പൊക്കിക്കൊണ്ട് വരും. അത് നമ്മൾ അപ്പഴേ അറിയത്തുള്ളൂ.
പക്ഷെ പക്ഷെ അമൃത ഇപ്പൊ പുതിയൊരു ഇത് തുടങ്ങി കേട്ടോ. ഒരു എന്താണ്
അമൃതയുടെ സമൃദ്ധ.
സമ്മർദ്ദ
സമ്മർദ്ദ എലഗൻസ്. ലേഡീസിന് മാത്രമേ ഉള്ളൂ. ആ അപ്പം
അതിനിടയ്ക്ക്
എന്തിനാ
ലേഡീസിന്റെ മാത്രമുള്ള സാരീസ് ആണ്.
സാരി?
ജെൻസിന് കൂടി തുടങ്ങുന്ന വെച്ചാൽ എനിക്ക് കൂടി തരണേ.
തീർച്ചയായിട്ടും.
എന്താ നിനക്ക് വേണ്ടത്?
എന്റെ അമ്മയ്ക്കൊരു സാരി ഞാൻ ഓർഡർ ചെയ്യും.
Great attempt.
ഞാൻ ഞാൻ അപ്പൊ എന്റെ അമ്മയ്ക്ക് വേണ്ടി ഒരു സാരി എന്തായാലും ഓർഡർ ചെയ്യുന്നതാണ്. അപ്പൊ ആദ്യം നിന്റെ തന്നെ എടുക്കാം.
ആ ഇപ്പൊ ഇല്ല.
ഇപ്പൊ ഉണ്ടോ സാരി? ഓ ആണോ?
ഇന്നലെ വരെ ഉണ്ടായിരുന്നു.
ഇന്നലെ ഒരെണ്ണം ഉണ്ടായിരുന്നോ?
പക്ഷെ എന്തായാലും എന്റെ അമ്മയ്ക്ക് വേണ്ടി ഒരു സാരി ഞാൻ ഇവിടെ നിന്ന് വാങ്ങുന്നതാണ്. എന്തായാലും എന്റെ മുത്തൊരു സംരംഭം തുടങ്ങി, നമ്മളായിട്ട് പ്രോത്സാഹിപ്പിക്കാൻ നിൽക്കണം.
ഞാനും വാങ്ങിക്കുന്നുണ്ട്. ഞാൻ
അപ്പൊ ഉണ്ടോ രണ്ട് ഓർഡർ ഞാൻ വഴി കിട്ടി. കമ്മീഷൻ വേണേ ആണോ?
അല്ല, ഞാൻ രാവിലെ പറഞ്ഞായിരുന്നു വാങ്ങിക്കാൻ.
അപ്പൊ അമ്മുവിന്റെ ഓ, എത്രാമത്തെ ഓർഡർ? കുറെ ഓർഡർ ആയിട്ടുണ്ടാവും അല്ലേ?
ആ, ഇത് കുറച്ച്.
എന്നാലും കുഴപ്പമില്ല. സീരിയൽ രംഗത്ത് നമ്മളെ ക്ലോസിന്
ആ, ബിന്ദു ചേച്ചി ഓർഡർ, ബിന്ദു ചേച്ചി
ആ ആ ഒന്ന് വാങ്ങിച്ചു.
വാങ്ങിച്ചു.
നീ രണ്ടാമത്തത്.
എടുത്തു, റെബേക്ക എടുത്തു, ആ, ഞാനിപ്പോ പറഞ്ഞു നീ, ഇങ്ങനെ മൂന്നാല് പേര്.
അപ്പൊ ഞങ്ങളെല്ലാരും ഇവിടുന്ന് വാങ്ങാം. നല്ല കറക്റ്റ് റിവ്യൂ ഞാൻ പറയട്ടോ. എന്തായാലും നന്നായി ഞാൻ പറയുള്ളൂ, എന്നാലും ഞാൻ കറക്റ്റ് റിവ്യൂ ഞാൻ പറയുന്നതാണ്. അല്ല, നല്ല സാധനമല്ലേ? അപ്പൊ ഞാൻ അമ്മയ്ക്ക് വേണ്ടി ഒരു സാരി വാങ്ങുന്നതാണ്
പക്ഷെ ഇത് ഇത് ഇവളുടെ ഓൺ പ്രൊഡക്ഷൻ അല്ല, ഇത് വേറെ കേട്ടോ.
അല്ല അല്ല അല്ല.
വേറെ. അപ്പൊ അമ്മയ്ക്ക് പറ്റിയ സാരി എനിക്ക് കാണിച്ചു തരണം. നീ കൊറിയർ അയച്ചു തരുമോ? അല്ലെ അങ്ങോട്ട് ഇവിടെ ഇറക്കി വരുമല്ലോ,
യെസ്, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇനി മീറ്റ് ചെയ്യണമല്ലോ.
മീറ്റ് ചെയ്യണമല്ലോ. പറഞ്ഞു തരാം എന്താ കാര്യമെന്ന് ഡീറ്റെയിൽ ആയിട്ട്. ഇവളുടെ സംരംഭം അവിടെയും കൂടി ഞങ്ങൾ
ഗൈസ്, നിങ്ങൾ വിചാരിക്കും ഇവര് തമ്മിൽ കെട്ടാൻ പോവാന്ന്. അങ്ങനെ ചിന്തിക്കേ
ഇതെന്റെ
അയ്യോ, ഇവനെന്റെ അനിയനാണ്.
ചെയ്യരുത്.
ഇത് ഇതെന്റെ ഏച്ചിയാണ്, ഏച്ചിക്കുട്ടിയാണ്. ഏച്ചിക്കുട്ടിയെ ഒന്ന് അടിച്ച് ശരിയാക്കണം എനിക്ക്. അപ്പം എന്തായാലും ഞാൻ ഇവളെ സംരംഭം അവിടെയും കൂടി ഓപ്പൺ ചെയ്യും ഞങ്ങള്. അവിടെ അപ്പം ജെന്റ്സ് ഉണ്ടാവും, ലേഡീസ് ഉണ്ടാവും. ഞങ്ങൾ വലിയൊരു സംരംഭമായിട്ട് തുടങ്ങും. വലിയൊരു സംരംഭമാണ് ഞാൻ പ്ലാൻ ചെയ്യണത്. അപ്പം ടിക്കറ്റ് എടുത്ത ആളെ വെക്കും.
ടിക്കറ്റ് എടുത്ത് നമ്മൾ ആളെ വെക്കും.
അപ്പൊ അതിലേക്ക് നമുക്ക് നോക്കാം. ഓക്കെ.
അഗിൻ അഗിൻ യൂട്യൂബ് തുടങ്ങിയിട്ട് ഫസ്റ്റ് ടൈമാണ്
ആ, നമ്മുടെ ലൊക്കേഷനിൽ
ആ
നമ്മളെല്ലാവരും ഒരുമിച്ച്.
വരുന്നത്.
ഞങ്ങളുടെ യൂട്യൂബ് തുടങ്ങി ഫസ്റ്റ് ടൈം ആട്ടോ ലൊക്കേഷനിലേക്ക് വരുന്നത്. അപ്പൊ എല്ലാവരും ഞങ്ങൾ എന്റെ എന്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യാൻ പറ.
അയ്യോ, നല്ല രസമാണ്, നല്ല നല്ല കണ്ടന്റുകളാണ്.
ചുമ്മാ തള്ളുവാ.
ആ അയ്യോ നല്ല രസം.
അയ്യോ, നല്ല രസമുണ്ട്, അത് തള്ളുവാന്ന് ഉറപ്പായിട്ട് മനസ്സിലാവും.
നീ കറക്റ്റ് പറഞ്ഞോ.
സത്യമായിട്ട് നല്ല കണ്ടന്റ് ആണ്. ഫസ്റ്റ് തന്നെ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു ഒരു കണ്ടന്റ് അവൻ ഇട്ടത്, അവന്റെ എക്സിന്റെ കാര്യം. നമ്മൾ പോലും എവിടെ നമ്മുടെ പറഞ്ഞിട്ടില്ല.
ഉം, പറഞ്ഞിട്ടില്ല ഇവൻ അങ്ങനെ ഓപ്പൺ ആയിട്ട് പറഞ്ഞിട്ടില്ല.
അപ്പൊ അത്രയും നല്ല കണ്ടന്റ് ആണ്. Super, all the very best man.
Actually ഞാൻ ഇവന്റെ അഗി, ഞാൻ ഒരു കാര്യം പറയട്ടെ, നിന്റെ യൂട്യൂബ് ചാനൽ സാധനങ്ങളൊന്നും ഞാൻ ഇതുവരെ കണ്ടില്ല. ഓഫ് കോഴ്സ് ഇത് ഇന്ന് മുതൽ ഞാൻ അത് കാണും.
എന്റെ സീരിയൽ രംഗത്തെ സബ്സ്ക്രൈബർ ആവും എന്നോട് പറഞ്ഞിട്ടുള്ള ആദ്യത്തെ. അപ്പൊ എന്നും ഫസ്റ്റ് ആണല്ലോ ഇവിടെ. അപ്പൊ ബാക്കി കാര്യങ്ങളൊക്കെ നമ്മള് താഴെ പോയിട്ട് ഇനി ഡീറ്റെയിൽസ് പറഞ്ഞ് കുറച്ചേരം സംസാരിച്ചൊക്കെ ഇരിക്കട്ടെ.
Yes yes yes.
പിന്നെ എനിക്ക് ഡ്രസ്സൊക്കെ മാറ്റണം, ഞാൻ പുറത്തു പോട്ടെ.